അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അല്ലാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അവരിൽ നിന്നും നമ്മിൽ നിന്നൊക്കെ മൺമ മൺമറഞ്ഞു പോയവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുളിക്കുന്ന സമയത്ത് നഗ്നത മറക്കാതെ കുളിക്കുന്നതിൻ്റെ വിധി എന്താണ് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും തനിച്ചാണ് കുളിക്കാറുള്ളത്. ചിലപ്പോൾ കുളം പോലോത്ത പൊതുസ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൂട്ടമായും കുളിക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ ഡോറൊക്കെ അടച്ച് കുളിമുറിയിൽ നഗ്നനായി കുളിക്കുന്നതിൻ്റെ വിധികളെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. കർമ്മശാസ്ത്ര കിതാബുകളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. മഹാനായ ഇമാം നവവി തങ്ങൾ തൻ്റെ അൽ മജ്മൂ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, ലാ യജൂസുൽ ഗുസ്ലു, കുളിക്കൽ അനുവദനീയമല്ല, ബിഹദറത്തിന്നാസ്, ജനങ്ങളുള്ള സ്ഥലത്ത് വെച്ച് കുളിക്കൽ അനുവദനീയമല്ല, ഇല്ലാ മസ്തൂറൽ ഔറ, ഔറത്ത് മറക്ക മറച്ചാലല്ലാതെ, ഔറത്ത് മറച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ ജനങ്ങൾ ഉള്ള സ്ഥലത്ത് അഥവാ പൊതുസ്ഥലങ്ങളിൽ നിങ്ങൾ കുളിക്കരുത്. ഫഇൻകാന ഖാലിയൻ, ഇനി നിങ്ങൾ പൊതുസ്ഥലങ്ങളിലെന്നല്ല ഒറ്റക്കാണ് കുളിക്കുന്നതെങ്കിൽ ജാസൽ ഗുസ്ലു, കുളിക്കൽ അനുവദനീയമാണ്. മക്സൂഫൽ ഔറ, ഔറത്ത് വെളിവാക്കിയിട്ട് കുളിക്കൽ അനുവദനീയമാണ്. പക്ഷേ വസിത്രു അഫ്ളലു, മറക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മഹാനായ നവവി തങ്ങൾ തൻ്റെ അൽ മജ്മൂ എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നഗ്നത മറക്കലാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഇഹ്ഫള ഔറത്തക, നിന്റെ ഔറത്തിനെ നീ സൂക്ഷിക്കുക, ഇല്ലാ മിൻ സൗജതിക, നിന്റെ ഭാര്യയുടെ മുമ്പിലല്ലാതെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നീ ഔറത്തൊന്ന് സൂക്ഷിക്കണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറഞ്ഞപ്പോൾ അവിടെയുള്ള സഹാബികൾ ചോദിച്ചു, അറഅയ്ത ഇദാ കാന അഹദുനാ ഖാലിയ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നമ്മൾ നമ്മൾ ഒറ്റക്കാണെങ്കിൽ എങ്ങനെയാണതിൻ്റെ മസ്അല, എന്താണതിൻ്റെ അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു അഹഖു അൻ യുസ്തഹിയ മിനന്നാസ്, ജനങ്ങളെക്കാൾ ലജ്ജിക്കപ്പെടാൻ ഏറ്റവും അർഹൻ അള്ളാഹുവാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറയാൻ. അഥവാ നമ്മൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ ഔറത്തൊന്നും മറക്കാതെ നമ്മൾ കുളിക്കുന്ന സമയത്ത് അള്ളാഹുവും അവൻ്റെ മലക്കുകളും കാണുമെന്നുള്ള ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് തന്നെ മറച്ചു കുളിക്കണമെന്നാണ് പണ്ഡിതന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഇതുപോലെ തന്നെ നാം പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്, മലമൂത്ര വിസർജനത്തിന് പോകുന്ന സമയത്ത് പലപ്പോഴും പലരും ടോയ്ലറ്റിലെത്തുന്നതിന് മുമ്പേ മുണ്ടൊക്കെ മടക്കി കുത്തി പോകുന്നത് നമ്മൾ കാണാൻ കാണാറുണ്ട്. പക്ഷേ കർമ്മശാസ്ത്ര വീക്ഷണം എന്ന് പറയുന്നത് ഭൂമിയോട് അടുക്കുന്ന സമയത്ത് മാത്രമേ അവൻ്റെ നഗ്നത അവൻ വെളിവാക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അതിൽ നിന്ന് ശുദ്ധിയാക്കി എഴുന്നേൽക്കുമ്പോൾ ആ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ തുണി താഴ്ത്തണമെന്നാണ്, ഔറത്ത് മറക്കണമെന്നാണ്. അങ്ങനെയാണ് ഇസ്ലാമിക വീക്ഷണം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ശൈത്താനിൻ്റെ ഉപദ്രവമുണ്ടാകുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, മൻ അത്തൽ ഗായിത, ആരെങ്കിലും വിസർജിക്കാൻ വേണ്ടി ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ഫല്യസ്തത്തിർ, അവൻ മറച്ചു കൊള്ളട്ടെ എന്നാണ്. അഥവാ അവൻ മറയോടുകൂടെയായിരിക്കണം അതൊക്കെ ചെയ്യേണ്ടത്. ഫഇന്ന ശൈത്വാന യൽഅബു ബിമഖാഇദി ബനി ആദം, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, തീർച്ചയായും ശൈത്താൻ ആദം സന്തതികളുടെ അരക്കുതായി അവർ കളിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഥവാ അവരുടെ ഉപദ്രവം നമ്മൾക്കുണ്ടാകുന്നതാണ്. ശൈത്താൻ അത് കാണുകയും അതിൻ്റെ ഗുഹ്യഭാഗങ്ങളിൽ ശൈത്താനിൻ്റെ ഷർറുണ്ടാവുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇതിലൂടെ ഗുഹ്യഭാഗങ്ങളിൽ നമ്മൾക്ക് രോഗങ്ങളും അതേപോലെ തന്നെ പിശാചിൻ്റെ ഷർറും അതയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിലൂടെ നബി തങ്ങൾ പറഞ്ഞു, അന്ന റജുല, തീർച്ചയായും ഒരു മനുഷ്യൻ, ഇദാ ദഖലൽ ഹമ്മാം, ഹമ്മാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ആര്യൻ, നഗ്നനായ നിലക്ക് ഒരാൾ ഹമ്മാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ലഅനഹു മലക്കാഹു, അവനിക്ക് രണ്ട് മലക്കുകൾ അവനെ ശപിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, മലക്കുകൾ ശപിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കുന്ന സമയത്തും അതേപോലെ തന്നെ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് പരമാവധി നമ്മൾ മറച്ചു വേണം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തിട്ട് വേണം അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടെ നമ്മൾ ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താനിൻ്റെ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.